ഹായ് ഹലോ എല്ലാവർക്കും നെഹ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓമയ്ക്കയും വൻപയറും കൊണ്ട് കിടിലം ഒരു ഐറ്റമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോളൂ. തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച വൻപയറും ഒരു ഓമയ്ക്കയുടെ പകുതിയും ചേർത്ത് ഇന്ന് കിടിലനായിട്ട് ഒരു എരിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വളരെ ഇഷ്ടമാകും ഈ വീഡിയോ. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് മത്തങ്ങയ്ക്ക് പകരം ഓമയ്ക്കയും ഇടുന്നത് വളരെ ടേസ്റ്റാണ്. നമ്മുടെ വീട്ടിൽ പച്ചക്കറിയൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് നമ്മുടെ നമ്മുടെ വീട്ടുമുറ്റത്തുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ് ഈ ഓമയ്ക്ക അല്ലെങ്കിൽ pappaya വൻപയർ erissery കേട്ടോ. ഞങ്ങളിപ്പോൾ വീട്ടിൽ കുറേ പ്രാവശ്യം ഉണ്ടാക്കി നോക്കി, പക്ഷേ എനിക്ക് ഈ മത്തങ്ങ ഇടുന്നതിനെക്കാട്ടിലും ഒന്നും കൂടെ ടേസ്റ്റായിട്ട് തോന്നിയത് ഓമയ്ക്കയും വൻപയറും കൂടെ ചേർത്ത് erissery വെക്കുന്നതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഓമയ്ക്കയും വൻപയറും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കുക്കറിലിട്ട് നാല് വിസിൽ കേൾപ്പിച്ചതിന് ശേഷം നമുക്കൊരു അരപ്പ് തയ്യാറാക്കേണ്ടതുണ്ട്. തേങ്ങയും കാൽ ടീസ്പൂണോളം ജീരകപ്പൊടിയും മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടെ ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. ദേ ഓമയ്ക്കയൊക്കെ നന്നായിട്ട് വൻപയറും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം തന്നെ നമുക്ക് ഈ അരപ്പൊഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലിട്ടൊന്ന് ചൂടാക്കി എടുക്കേണ്ടതുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കി തേങ്ങ വറക്കുന്ന പ്രോസസ്സിലേക്ക് കടക്കാം. അപ്പം എപ്പോഴും പറയുന്നത് പോലെ ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണയൊഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് എടുക്കാം. കടുക് പൊട്ടിക്കുമ്പോൾ ഞങ്ങൾ എല്ലാ കറികൾക്കും ഇടുന്ന ഒരു മെയിൻ ഐറ്റമാണ് ഞങ്ങളുടെ വീട്ടിലെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ് ഉഴുന്ന് പരിപ്പ്. ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് പൊട്ടിച്ചെടുത്തതിന് ശേഷം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് എരിവുള്ള ഒരു പച്ചമുളകും രണ്ട് വറ്റൽമുളകും കൂടെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഒരു മീഡിയം സൈസ് സവോളയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരു അരമുറി തേങ്ങയാണ്, ഒരു കുഞ്ഞു തേങ്ങയാണ് തേങ്ങ വറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിലേക്ക് എടുത്തേക്കുന്നത്. അരമുറി തേങ്ങയുടെ പകുതിയാണ് നമ്മൾ അരപ്പിന് വേണ്ടിയിട്ട് നേരത്തെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായി തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. കരിഞ്ഞു പോകാൻ പാടില്ല. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം തേങ്ങ വറുത്തെടുക്കാൻ. അപ്പോൾ ഈ എരിശ്ശേരിക്ക് തേങ്ങ വറുത്തതും കൂടെ ചേർക്കുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി ഞങ്ങളുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ തേങ്ങയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ലാസ്റ്റ് സ്റ്റെപ്പിലേക്ക് കടക്കാം. ഈ തേങ്ങ വറുത്തതും കൂടെ നമുക്ക് ആ കറിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക മാത്രമാണ് ഇനിയുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കി കറി എടുത്തിട്ടുണ്ട്, തിളപ്പിക്കാൻ പാടില്ല. അപ്പോൾ തേങ്ങ വറുത്തതും കൂടെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സൂപ്പർ tasty ആയിട്ടുള്ള ഓമയ്ക്ക വൻപയർ erissery ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്നും കൂടെ ഞാൻ പറയുന്നു, ട്രൈ ചെയ്ത് നോക്കണം, വളരെ tasty ആയിരുന്നു. ഇതിൻ്റെ കൂടെ തന്നെ ഒരു അര സ്പൂണ് മുളക് പൊടിയും കൂടെ ചൂടാക്കി ഇതിലേക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഈ കറിയുടെ കൂടെ എടുത്തേക്കുന്നത് erissery, പപ്പടം, മത്തി വറുത്തത്, അച്ചാർ. വീഡിയോ എടുക്കാൻ മറന്നുപോയി, സോറി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് വീട്ടിൽ ഉണ്ടാക്കി കഴിച്ചിട്ട് അഭിപ്രായം പറയണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching. Tata, bye bye, God.